ഏകദേശം പത്തരയോടുകൂടി ഞങ്ങൾ നോർത്ത് ഗോവയിലെ സിങ്ക്വറിം ഫോർട്ടിലെത്തി. ചെറുവാഹനങ്ങൾക്കു മാത്രമേ എൻട്രി ഗേറ്റിനടുത്തുവരെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വാഹനത്തിൽ നിന്നും ഇറങ്ങി കുറച്ചു ദൂരം നടന്ന് സിങ്ക്വറിം ബീച്ചിനടുത്തുള്ള മനോഹരമായ കോട്ടയിലെത്തി. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഗോവയിലെ അഗ്വാഡ കോട്ടയുടെ ഒരു ഭാഗമാണിത്. ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കോട്ടയ്ക്ക് ഇരുവശത്തും ഓരോ കൊത്തളങ്ങളും ഇതിനിടയിലായി ഉറപ്പുള്ള മതിലിൻ്റെ ഭാഗവും കാണാം. ഡച്ചുകാരുടെയും മറാത്തക്കാരുടെയും കടൽ മാർഗമുള്ള ആക്രമണത്തെ ചെറുത്ത് ഗോവയെ സംരക്ഷിക്കുക എന്നതായിരുന്നു കോട്ട പണിയുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഒരു റഫറൻസ് പോയിന്റ് ആയിരുന്നു ഈ കോട്ട. അക്കാലത്ത് കോട്ടയ്ക്ക് സമീപം യൂറോപ്യൻ കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നതായി പറയുന്നു. കോട്ടമതിലിലൂടെ നടന്ന് ഞങ്ങൾ മുകളിലെ കൊത്തളത്തിലെത്തി. പോർച്ചുഗീസ് ശൈലിയിലുള്ള ഒരു കുരിശു സ്മാരകം ഇവിടെ കാണുവാൻ സാധിച്ചു. തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാനും കടൽ യാത്രക്കാർക്ക് കര തിരിച്ചറിയാനും ഇത്തരം കുരിശു സ്മാരകങ്ങൾ സ്ഥാപിക്കുന്നത് പോർച്ചുഗീസുകാരുടെ പതിവായിരുന്നു. താഴെ കാണുന്ന ഈ കറുത്ത പാറക്കെട്ടുകൾ ശക്തമായ വേലിയേറ്റങ്ങളിൽ നിന്നും കോട്ടയ്ക്ക് സ്വാഭാവികമായൊരു സംരക്ഷണം നൽകുന്നുണ്ട്. സിങ്ക്വറിം ബീച്ചിൽ പല ജലവിനോദങ്ങളും സന്ദർശകർക്ക് ആസ്വദിക്കാവുന്നതാണ്. ജെറ്റ് സ്കീ റൈഡുകൾ, പാരാസെയിലിംഗ്, ബനാന ബോട്ട് റൈഡുകൾ പോലുള്ള പല വിനോദങ്ങളും ഇവിടെയുണ്ട്. കോട്ടമതിലിൽ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ച ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. കാഴ്ചകൾ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോകളും എടുത്ത് ഞങ്ങൾ സിങ്ക്വറിം ഫോർട്ടിൽ നിന്നും ഇറങ്ങി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിൽ ഗോവയിലെ പോർച്ചുഗീസ് ഭരണത്തിൻ്റെ ശേഷിപ്പുകളുള്ള aguada ഫോർട്ടാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ഞങ്ങളുടെ ഗോവൻ യാത്ര തുടരുകയാണ്.